ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി. എന്നും പറയാറുള്ളത് പോലെ വീഡിയോ കേൾക്കാനിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. ഓഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Krishna Kumari. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കേശവൻ മധുരയിലേക്ക്. പ്രഭാതമായി. ആ രാത്രി വൃന്ദാവനം ഉറങ്ങിയില്ല. കണ്ണൻ മധുരയ്ക്ക് പോകുന്നുവെന്ന വാർത്ത ഒരു വെള്ളിടിയായിട്ടാണ് വൃന്ദാവനത്തിൽ ഇറങ്ങി വന്നത്. ഗോകുലം നടുങ്ങി. കണ്ണൻ മധുരയ്ക്ക് പോവുകയോ? എന്തിന്? രാജാവിൻ്റെ ആജ്ഞയാണത്രേ, അവർ പരസ്പരം പറഞ്ഞു. കംസൻ എന്തിന് മാധവനെ കൊട്ടാരത്തിലേക്ക് വിളിക്കുന്നുവെന്നവർക്കറിയില്ല. പക്ഷെ അവരുടെ മനസ്സ് ഒരു കാര്യം പറയുന്നു, കണ്ണൻ മടങ്ങി വൃന്ദാവനത്തിലേക്ക് വരുകയില്ലെന്ന്. അശുഭകരമായ ആ ചിന്ത ഗോപന്മാരെ പരിഭ്രമിപ്പിക്കുന്നു. ഗോപികമാരുടെ ഹൃദയം തളർന്നു. യമുനയുടെ കരയിൽ ഇന്നലെ മാധവൻ എത്തുമെന്ന് കരുതി വന്നില്ല. അക്രൂരൻ എന്ന ക്രൂരൻ വന്നതുകൊണ്ടായിരിക്കും. അവൻ പറിച്ചുകൊണ്ടു പോകുന്നത് തങ്ങളുടെ ഹൃദയമാണെന്ന് ഓർക്കുന്നുണ്ടോ എന്തോ. ഗോപികമാരുടെ മനസ്സിൽ കണ്ണൻ നിറനിലാവായി നിൽക്കുകയാണ്. ചാരുചികുരനും ചാരുഭാഷിയുമായ കണ്ണൻ പോയാൽ അവർക്കത് ഊഹിക്കുവാൻ കൂടി വയ്യ. പക്ഷേ ആ സത്യം നേരം പുലരുമ്പോൾ ഉണ്ടാവുമെന്ന് ഗോപികമാർ ഉറച്ചു. കിഴക്ക് ചുവന്ന മേഘങ്ങൾ വന്നു. അതിനു മുൻപ് തന്നെ വൃന്ദാവനത്തിൽ നന്ദഗോപ ഭവനത്തിനു മുൻപിൽ കാളവണ്ടികളെത്തി. ഗോരസം ഭരണികളിൽ നിറച്ചു വെച്ചിരുന്നത് വണ്ടികളിൽ അടുക്കി. കംസൻ ആവശ്യപ്പെട്ടതിലും കൂടുതൽ സാധനങ്ങൾ ശകടങ്ങളിൽ ഉണ്ടായിരുന്നു. കുടമണികൾ ചാർത്തിയ കാളകളെ പൂട്ടി വണ്ടി ഓടിക്കുവാൻ തയ്യാറാക്കി. കരുത്തരും മല്ലന്മാരുമായ യുവാക്കൾ നാല് വണ്ടികളിൽ നിറയെ കയറി. മഞ്ഞച്ചേലയാണ് അവരും ചുറ്റിയിരുന്നത്. ഇന്ദ്രനീലപ്പുടവ തലയിൽ വട്ടക്കെട്ടായി ഉണ്ടായിരുന്നു. പ്രഭാതത്തിനു മുമ്പ് തന്നെ അക്രൂരൻ രഥം ശരിയാക്കി നന്ദഗോപന്റെ ഭവനത്തിനു മുന്നിലെത്തിച്ചു. തലക്കോഴി കൂവിയപ്പോൾ തന്നെ നന്ദഗോപനും മറ്റും തയ്യാറായി നിന്നിരുന്ന അക്രൂരനോട് തയ്യാറായി നിന്നിരുന്നു. അക്രൂരനോട് നന്ദഗോപൻ പറഞ്ഞു, ഞങ്ങൾ മുമ്പേ പോകാം, കുട്ടികളുമൊത്ത് താങ്കൾ രഥത്തിൽ വരിക. ഗോരസം നിറച്ച വണ്ടികൾ മധുരയ്ക്ക് ചലിച്ചു. ഉടനെ മടങ്ങി വരുന്നതാണെന്ന് പറഞ്ഞ് യശോദയോടും മറ്റും യാത്ര ചോദിച്ചു. നന്ദഗോപൻ വണ്ടിയിൽ കയറി. വൃഷഭാനുവും നന്ദനെ അനുഗമിച്ചു. നേരം പുലരുവാൻ ഇനിയും സമയമുണ്ട്. സൂര്യന്റെ കതിരുകൾക്ക് കനം വെച്ചു തുടങ്ങും മുമ്പേ യാത്ര തിരിക്കുകയാണ് വ്രജഭൂമിയിലെ ജനങ്ങളുടെ രീതി. നന്ദഗോപന്റെ വണ്ടികൾ പോകുന്നത് ഗോപന്മാർ കണ്ടതാണ്. കണ്ണൻ അതിൽ പോയി കാണുമെന്ന് സംശയിച്ച് ധൃതിയിൽ ഗോകുലവാസികൾ കണ്ണന്റെ ഭവനത്തിനു മുൻപിലെത്തി. ദാമോദരൻ പോയിട്ടില്ലെന്നറിഞ്ഞ് അവർ നിശ്വാസമുതിർത്തു. ഒരിക്കൽ കൂടെ കാണാമല്ലോ, അത്രമാത്രം. നന്ദഭവനത്തിനു മുൻപിൽ ജനങ്ങൾ തിങ്ങി. എല്ലാവരുടെയും മുഖത്ത് ദുഃഖത്തിന്റെ കരിനിഴലിഴഞ്ഞു. കണ്ണുകളിൽ നനവൂറുന്നു. കണ്ണൻ പോകുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി അമ്മയുടെ സമീപമെത്തി. ദുഃഖത്തിന്റെ ഒരു സമുദ്രം ഒച്ചയും ഓളവുമില്ലാതെ ചടഞ്ഞിരിക്കുന്നു. യശോദയുടെ പാദങ്ങളിൽ കണ്ണൻ തൊട്ടു. അവർ മകനെ മാറോട് ചേർത്തു. നെറുകയിൽ തെരുതെരേ ചുംബിച്ചു. ബലരാമനെയും അടുത്തു നിർത്തി യശോദ ചുംബിച്ചു. യശോദയുടെ നാവുകൾ ചലിച്ചില്ല. ഗൽഗതം കൊണ്ട് തൊണ്ടയിൽ അക്ഷരങ്ങൾ കുടുങ്ങി പോയിരുന്നു. നിശബ്ദത തളം കെട്ടി നിന്നു. യശോദ കൃഷ്ണനെ നോക്കി. കൃഷ്ണൻ അമ്മയെയും. ചുടുബാഷ്പനീർ കവിളിലൂടെ പ്രവഹിക്കുന്ന മാതാവിനെ ഒരു വട്ടം കൂടി വീക്ഷിച്ചിട്ട് കണ്ണൻ രഥത്തിൽ കയറി. ആരോ ഒരാൾ തലവഴി മൂടി നവവധുവിനെ പോലെ ഒരുങ്ങി അവിടേക്ക് വന്നു. അത് രാധയായിരുന്നു. രാധ കണ്ണനെ നോക്കി നിന്നു. വേർപാടിന്റെ കനത്ത ദുഃഖം അവൾ കടിച്ചൊതുക്കിയിരിക്കുകയാണെന്ന് തോന്നി. നേർത്ത, വളരെ നേർത്ത ഒരു പുഞ്ചിരി കൊണ്ട് കണ്ണൻ അവളോട് യാത്രാനുമതി ചോദിച്ചു. അമ്മേ, കഴിവതും വേഗം ഞങ്ങൾ തിരിച്ചെത്തും. യശോദ എന്നിട്ടും ഒന്നും പറഞ്ഞില്ല. കണ്ണുനീർ വീണ് സ്തനതടം നനഞ്ഞു. ദുഗ്ധം പൊടിഞ്ഞ് വലിയ ബിന്ദുക്കളോടൊപ്പം ചാലിട്ടു. ഇതാണ് മാതൃസ്നേഹം. ഇതിൽ ആവലാതിയില്ല, സ്വാർത്ഥതയില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. സഖാക്കളോടും സഖികളോടും കണ്ണൻ യാത്രാനുമതി ചോദിച്ചു. രാജകൽപ്പനയാണ്, പോകാതിരുന്നാൽ നിഷേധമാകും. ഉടനെ നമുക്ക് കാണാം. അവർക്കും സംസാരിക്കുവാനായില്ല. എന്തോ അവരുടെ മനമിങ്ങനെ ഉരിയാടിക്കൊണ്ടിരുന്നു. തങ്ങളുടെ പ്രിയ കൂട്ടുകാരൻ പോയാൽ പിന്നെ മുരളിയൂതാനും കാലികളെ മേയ്ക്കാനും മടങ്ങിയെത്തുകയില്ല. മധുരയിലെ രാജാവായി സസുഖം വസിക്കും. സഖാക്കളുടെ ഹൃദയം നുറുങ്ങി. സഖികളുടെ മനം തുടിച്ചു. കണ്ണൻ കൈകൾ കൂപ്പി വിട പറയുകയാണ്. ഇടയബാലൻ അമ്മയുടെ നേരെ തിരിഞ്ഞു തൊഴുതു. കണ്ണാ.
നേർത്ത നേർത്ത സ്വരം, ഉള്ളിൻ്റെ ഉള്ളിൽ ഉണർന്നുയർന്ന പരമപരിശുദ്ധ സ്നേഹത്തിൻ്റെ നനുനനുത്ത സ്വരം. അമ്മേ! ആദ്യ സ്നേഹത്തിൻ്റെ കറ പുരളാത്ത സ്വരചലനം. രാധ കണ്ണൻ്റെ കണ്ണിൽ തന്നെ നോക്കി നിന്നു. അക്രൂരൻ കടിഞ്ഞാണെടുത്തു. കുതിരകൾ മുന്നോട്ട് നടന്നു. വിരഹം പൊറാതെ പൊട്ടിക്കരഞ്ഞ് ഗോപികമാർ മാണ്ടുവീണു. യശോദ ഭവനത്തിൻ്റെ ഉള്ളിൽ നിശബ്ദതയിലൊതുങ്ങി. മഞ്ചത്തിൽ വീണ അവർക്ക് ബോധം പോലും സ്തംഭിച്ചു. രാധ എല്ലാം സഹിച്ചു. മാസത്തിൽ ഒരു പ്രാവശ്യം കണ്ണൻ എവിടെയായാലും രാധയുടെ സമീപം എത്തുമെന്ന പ്രതിജ്ഞ അവൾക്കത്താണിയായി. തേര് മന്ദം മന്ദം നീങ്ങുകയാണ്. വഴിയുടെ ഇരുവശത്തും നനവുള്ള മുഖവുമായി ഗോപന്മാരും ഗോപികമാരും. കണ്ണൻ അവരോടെല്ലാം പറഞ്ഞു, ഞാൻ താമസിയാതെ എത്തും, ആരും വിഷമിക്കരുത്. അക്രൂരൻ ചിന്തിച്ചു, ഈ ബാലന്മാർ സത്യം മുഴുവൻ മനസ്സിലാക്കിയിട്ടുണ്ടോ? കംസന്റെ ക്രൂരമുഖം ഇവരെ എതിരേൽക്കുന്നത് മരണത്തിന്റെ ചിറകടി ഒച്ചയുമായിട്ടാണെന്ന് ഇവരറിയുന്നുണ്ടോ? അവരുടെ വിടപറച്ചിലും ആശ്വാസം നൽകലും കണ്ടിട്ട് വേദന മുറയുന്നു. എല്ലാം നന്നായി അവസാനിച്ചെങ്കിൽ. ഇടയ്ക്ക് ബലരാമൻ ചോദിച്ചു, നമ്മൾ എപ്പോൾ മധുരയിലെത്തും? അക്രൂരൻ പറഞ്ഞു, ആറു നാഴിക പുലരുമ്പോൾ നാം മധുരയിലെത്തും. എന്നാൽ നന്ദഗോപനും മറ്റും മധ്യാഹ്നം കഴിഞ്ഞേ മധുരയിൽ പ്രവേശിക്കുകയുള്ളൂ. ബലരാമൻ പറഞ്ഞു, കുതിര വേഗത്തിലോടിയാൽ അതിനു മുമ്പേ നാം എത്തുകയില്ലേ? അക്രൂരൻ പറഞ്ഞു, തീർച്ചയായും. കൃഷ്ണൻ അലസതയോടെ ചോദിച്ചു, അങ്ങനെ ഓടിച്ചെന്നിട്ട് എന്തു കാര്യം? അക്രൂരൻ പറഞ്ഞു, കൃഷ്ണ, മധുര നിന്നെ ഒരു നോക്ക് കാണുവാൻ കാത്തിരിക്കുകയാണ്. പൂതന അടക്കമുള്ള ദുഷ്ടപരിഷകളെ നശിപ്പിച്ചത് നീയാണെന്ന് മധുരയിലുള്ള ഏറെ പേർക്കും അറിയാം. ചാരന്മാരുടെ ഉപദ്രവം കൊണ്ട് ആരും സത്യം തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. കംസനെ എല്ലാ പേരും വെറുക്കുന്നു. വ്രജഭൂമിയുടെ രക്ഷകനാണ് നീ എന്ന് എല്ലാവരും രഹസ്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് നിന്റെ വരവിൽ ഏറെ ശുഭപ്രതീക്ഷയുമായിട്ടാണ് മധുരയിലെ യാദവർ വസിക്കുന്നത്. മാത്രമോ, നിന്റെ മാതാപിതാക്കൾ എത്ര നാളായി നിന്നെ കാണുവാൻ കൊതിക്കുന്നു. ഇപ്പോഴും കംസന്റെ ആജ്ഞയനുസരിച്ച് അവർ തുറുങ്കലിൽ തന്നെ. വസുദേവർക്കും ദേവകിക്കും ആശ്വാസം പകരേണ്ടതും നിന്റെ കടമയാണ്. എന്നല്ല, നീ ഇന്നു മുതൽ ഇടയബാലനല്ല, വസുദേവരുടെ മകനാണ്. കാലിച്ചെറുക്കൻ എങ്ങനെ വസുദേവരുടെ മകനാകും എന്നതാണ് കംസന്റെ സംശയം. വസുദേവരുടെ എട്ടാമത്തെ മകൻ കംസനെ വധിക്കുമെന്നാണല്ലോ അശരീരി. വൃന്ദാവനത്തിൽ വളരുന്ന ഇടയബാലന് ആ കഴിവുണ്ടായിരിക്കുമോ? ഇതാണ് കംസൻ പരീക്ഷിക്കുവാൻ പോകുന്നത്. അവൻ്റെ മല്ലന്മാരും യുദ്ധകാര്യോപദേഷ്ടാക്കളും ശക്തന്മാരാണ്. നിങ്ങളുമായി പോരുണ്ടാകുമെന്നുറപ്പാണ്. അക്രൂരൻ വാക്കുകൾ നിർത്തി. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം ബലരാമൻ പറഞ്ഞു, പോരുണ്ടാകണം. എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. കൃഷ്ണൻ അപ്പോഴും ചിരിച്ചതേയുള്ളൂ. രഥം യമുനയുടെ തീരത്തെത്തി. അക്രൂരൻ പറഞ്ഞു, നമ്മൾ യമുനയുടെ തീരത്തെത്തി. യമുനയിലൊന്ന് കുളിച്ചാലോ? തണുത്ത ജലത്തിലൊന്ന് മുങ്ങുന്നത് നന്നാണ്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു. വന്ദനവുമാവാം. കൃഷ്ണൻ പറഞ്ഞു, നല്ലതാണ്. കുതിരകൾക്ക് ജലവും കൊടുക്കാം. സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞാണ് ഞങ്ങൾ രഥത്തിൽ കയറിയത്. അങ്ങ് പോയി വരൂ, ഞങ്ങൾ രഥത്തിൽ തന്നെ വിശ്രമിക്കാം. കാളിന്ദിയുടെ മണൽപ്പരപ്പിൽ തേരു നിർത്തി. അക്രൂരൻ ഇറങ്ങി. സാരഥി കുതിരകൾക്ക് വെള്ളം കൊടുത്ത് മാറ്റിക്കെട്ടി. ആ സമയം അക്രൂരൻ യമുനയുടെ നീലജലത്തിൽ മുങ്ങി. ആശ്ചര്യം തന്നെ! ഇതാ മുന്നിൽ രാമകൃഷ്ണന്മാർ. രഥത്തിൽ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അക്രൂരൻ പെട്ടെന്നുയർന്ന് കരയിലേക്ക് നോക്കി. രാമനും കൃഷ്ണനും നദി കണ്ട് ആസ്വദിക്കുന്നു. അക്രൂരൻ വീണ്ടും യമുനയിൽ മുങ്ങി. പരിഭ്രമചിത്തനായിട്ടാണ് അക്രൂരൻ ജലത്തിൽ താണത്. പഴയ ദൃശ്യങ്ങൾ വീണ്ടും കാണാറായി. കൃഷ്ണന്റെയും ബലരാമന്റെയും രൂപത്തിന് മാറ്റം വരുന്നത് പോലെ അക്രൂരന് തോന്നി. കൃഷ്ണന്റെ ശിരസിൽ സുവർണ കിരീടം, കവിഞ്ഞുകിടക്കുന്ന ചികുരം, പ്രഭ പൊഴിക്കുന്ന മകരകുണ്ഡലങ്ങൾ, തിളങ്ങുന്ന നിടിലം, പുഞ്ചിരി പൊഴിക്കുന്ന അധരം, വനമാല, കൗസ്തുഭം, പീതാംബരം, കനകകളേബര രൂപനായി വിഷ്ണു സദൃശ്യനായി ഗോലോകപതി വിളങ്ങുന്നത് അക്രൂരൻ കണ്ടു. ബലരാമനായും ആദിശേഷനായും രൂപം മാറി താലങ്കൻ കൃഷ്ണന് സമീപം വർത്തിക്കുന്നതും അക്രൂരൻ ദർശിച്ചു. തേജസ്സാർന്ന അനേകം ഗോളങ്ങൾ കണ്ണനു ചുറ്റും ചുറ്റിക്കറങ്ങുന്നതായി അക്രൂരന് തോന്നി. സൂര്യ തേജസ്സിനേക്കാൾ പ്രഭാപൂർണമായ ഒരു തിളക്കം ഗോലോകത്തെ പൊതിഞ്ഞിരിക്കുന്നതായും അക്രൂരൻ കണ്ടു. തന്നിൽ നിന്നും ഒരക്രൂര രൂപം നിലവിളിച്ച് പിടഞ്ഞ് വീഴുന്നതായി അക്രൂരൻ കണ്ടു. അതോടെ തനിക്ക് ശാശ്വതമായ ഒരു സമാധാനം മനസ്സിൽ നിലനിൽക്കുന്നതായും അറിഞ്ഞു. രാധാസമേതനായി വിളങ്ങുന്ന കൃഷ്ണൻ കന്മഷരഹിതനായ പരബ്രഹ്മം തന്നെയെന്ന ബോധം അക്രൂരനിൽ ഉറച്ചു. ജലത്തിനുള്ളിൽ കിടന്നുകൊണ്ട് തന്നെ അക്രൂരൻ മാധവനെ സ്തുതിച്ചു. ശ്രീകൃഷ്ണനും പരിപൂർണനും അസംഖ്യാണ്ഡാധിപതിയും ഗോലോകപതിയും ശ്രീരാധാപതിയും വ്രജാധീശനും നന്ദപുത്രനും യശോദാനന്ദനനും ദേവകീസുതനും ഗോവിന്ദനും വാസുദേവനുമായ പരമപുരുഷനെ ഹൃദയം തുറന്ന് ഗാന്ധിനീസുനു വന്ദിച്ചു.
ഇതാണ് പരമനിർമ്മലമായ കാഴ്ച. ഈ ദൃശ്യം അവസാനിക്കാതിരുന്നെങ്കിൽ. പക്ഷെ നിമിഷത്തിനുള്ളിൽ അക്രൂരൻ ജലോപരി വന്നു. തൊഴുകൈയോടെ കരയിലേക്ക് നോക്കി. അവിടെ പുഞ്ചിരിക്കുന്ന കൃഷ്ണനും ബലരാമനും. അക്രൂരൻ അങ്ങനെ തന്നെ കരയിലേക്ക് നടന്നു. ഗാന്ധിസൂനുവിൻ്റെ എല്ലാ സംശയങ്ങളും നീങ്ങി. കംസനെന്നല്ല, ലോകത്തിലെ ഭൗതിക ശക്തികൾക്കൊന്നിനും ഇവരെ അധക്കരിക്കുവാൻ ആവുകയില്ലെന്ന ബോധ്യമായി. തൊഴുകരത്തോടെ വന്ന അക്രൂരൻ തേരിലേറി. ആനന്ദഭാവം ശബ്ദത്തെ അടച്ചിരുന്നു. താനൊരു നിമിത്തം മാത്രമാണെന്നും ലോകഗതികൾക്കനുസരിച്ച് കാര്യങ്ങൾ വന്നുകൊള്ളുമെന്നും അദ്ദേഹം ഉറച്ചു. സ്നിഗ്ധവും ഗംഭീരവുമായ ശബ്ദം പൊങ്ങുന്ന തേരിൽ രാമകൃഷ്ണന്മാർ മധുരയിലേക്ക് യാത്രയായി. യമുനയുടെ തീരവും ഗോവർദ്ധനവും കണ്ണിൽ നിന്ന് മറയുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലം തൻ്റെ എല്ലാമായിരുന്ന അമ്പാടിയും വൃന്ദാവനവും അന്യമാകുന്നു. ഗോപികമാരും ഗോപന്മാരും തനിക്കിനി ആരെങ്കിലുമാണോ? ഓരോരുത്തരും സ്വതന്ത്രമായ ലോകമല്ലേ? ആശാനിരാശകളുടെയും സന്തോഷ സന്താപങ്ങളുടെയും ഒരു സങ്കരരൂപം. ഇതാണ് മനുഷ്യവംശത്തിൻ്റെ ചരിത്രം. ആർക്കും ആരോടും ആന്തരികമായി ബന്ധമില്ലാത്ത അവസ്ഥ. ബന്ധം പരമപുരുഷനോട് മാത്രം. ആ ബന്ധമറിയുന്നവർ അങ്കുലി പരിമിതമത്രേ. മനുഷ്യർ സ്നേഹമെന്ന പേരിൽ ബാഹ്യബന്ധങ്ങൾ തുടങ്ങുമ്പോൾ യഥാർത്ഥ ബന്ധം അവർ മറക്കുകയാണ് ചെയ്യുന്നത്. ആ ബന്ധങ്ങളാണ് യാഥാർത്ഥ്യം എന്ന് കരുതുന്നു. ഇതാണ് മായ. ഇതിനെ ഉപജീവിക്കുക എന്നതാണ് പ്രധാനം. മനുഷ്യൻ സ്വതന്ത്രനാണെന്ന ചിന്തയാണ് ആദ്യം വേണ്ടത്. ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ബന്ധമോചനമാണ്. ഇവിടെ അമ്പാടിയിൽ നിന്നും വൃന്ദാവനത്തിൽ നിന്നും താൻ നേടിയത് ആ മോചനം തന്നെ. കൃഷ്ണ മനസ്സ് ഭൗതികമായ ഇത്തരം ചിന്തകളിലൂടെ സഞ്ചരിച്ചു. ആ ചുണ്ടിൽ പുഞ്ചിരി തത്തി നിന്നു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിച്ചിരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു ഭാഗവുമായി എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, like and share. Thank you.